ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ കുഞ്ഞ് ജനിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നാട്ടോ പറയുന്നത്. ജലജയും അനാമികയും അതുപോലെ തന്നെ ജാനകിയൊക്കെ അവിടെയുണ്ട്. അപ്പം ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് ഒരുപാട് സാധനങ്ങൾ കൊടുക്കണം. നമ്മുടെ ഈ അനന്തവാരി തറവാട്ടിലെ കൊച്ചുമക്കളിൽ ആദ്യം ജനിക്കുന്ന കുഞ്ഞാണ്. അതുകൊണ്ട് ആ കുഞ്ഞിനെ കാര്യമായിട്ട് നോക്കണം. കുഞ്ഞ് ജനിക്കുന്നത് വളരെ ആഘോഷത്തോടെ തന്നെ നമുക്ക് നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജയോടും അഭിയോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കിത് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടാവുകയില്ല, നിങ്ങൾക്കത് ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാനിത് നല്ല ആഘോഷത്തിൽ തന്നെ നടത്തും എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ പഴയതുപോലെ ഒന്നല്ല മുത്തശ്ശ, ഞാനിപ്പോൾ നവ്യേനെയും കുട്ടീനെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ കുഞ്ഞ് വരുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ. ഞാൻ ആ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മുത്തശ്ശ, അതുകൊണ്ട് ഈ ആഘോഷത്തിലൊക്കെ മുൻപന്തിയിൽ തന്നെ നിൽക്കും ഞാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ പലതും പലതവണയും പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് നീ അതൊന്നും പ്രാവർത്തിയാക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പെട്ടെന്നായിരിക്കും നിന്റെ സ്വഭാവം മാറുന്നത്. നിന്റെ അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിന്നിൽ എനിക്കൊരു വിശ്വാസവും ഇല്ലയെന്നൊക്കെ മുത്തശ്ശനും പറയുക കേട്ടോ. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അമ്മ എന്തൊക്കെ നെറുകേട് കാണിച്ചാലും നിന്റെ അമ്മേനെ ഞാൻ ഈ കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് കണ്ടിട്ടുള്ളത്. അത് ഇന്ന് വരെ അങ്ങനെ കണ്ടിട്ടുണ്ട് താനും. ആദർശിൻ്റെയും അനിയുടെയും അതേ സ്ഥാനമാണ് ഈ കുടുംബത്തിൽ നിനക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ നിനക്കുണ്ടാകുന്ന കുഞ്ഞ് ഇവിടുത്തെ മൂത്ത കുഞ്ഞായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ മൂത്ത കുഞ്ഞിൻ്റെ എല്ലാ ആനുകൂല്യവും നിന്റെ കുഞ്ഞിന് ലഭിക്കും. ആ കുഞ്ഞിനായിരിക്കും അടുത്ത തലമുറയിലെ എല്ലാ അവകാശവും കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ പേരിൽ എൻ്റെ സ്വത്തുക്കളും ഒരുപാട് സ്വത്തുക്കളും സ്വർണവും ഒക്കെ ഞാൻ എഴുതി വെക്കാൻ പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ജലജയ്ക്കും അഭിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജയും അഭിയും പരസ്പരം സന്തോഷത്തോടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ല, പിറക്കാത്ത കുഞ്ഞിനു വേണ്ടി ഇത്രയേറെ സ്വത്തും സ്വർണമൊക്കെ എഴുതി വെക്കേണ്ട വല്ല കാര്യവും ഉണ്ടോ? അതുമല്ല, നവ്യയുടെ സ്വഭാവമാണ്. ആ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ നവ്യ ആ കുഞ്ഞിനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സ്വത്തിൻ്റെയൊക്കെ വെറുതെ അവകാശിയായി പോകില്ലേ ആ കുഞ്ഞ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? നവ്യ എന്തായാലും ഇവിടുത്തെ മരുമകളല്ലേ, അവൾ ഇവിടുന്ന് വേറെ എങ്ങോട്ട് പോകാനാണ്? അവൾ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല. പിന്നെ കല്യാണം കഴിഞ്ഞു വന്ന സമയത്ത് അവളുടെ സ്വഭാവം അങ്ങനെയൊക്കെ ആയിരുന്നു, സ്വത്തും പണമൊക്കെ ആയിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ അവൾ ഒരുപാട് മാറി. അവൾക്ക് ഇവിടുത്തെ മുത്തശ്ശനെയും മുത്തശ്ശിയും ഇവിടുത്തെ അംഗങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അവൾ ഈ കുടുംബത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഇവൾ ഒരിക്കലും ഈ കുടുംബം വിട്ടു പോവുകയില്ല. അത്രയ്ക്കും ഇഷ്ടമാണ് അവൾക്ക് ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും. മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ ആദർശ് പറഞ്ഞത് ശരിയാണ്, നവ്യയുടെ സ്വഭാവം ഒരുപാട് മാറിയിരിക്കുന്നു, പഴയ നവ്യയല്ല ഇപ്പോൾ. പിന്നെ ഞാൻ ആ കുഞ്ഞിൻ്റെ പേരിലാണ് സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ അവൻ്റെ പേരിൽ എൻ്റെ കുറച്ച് സ്വത്തുക്കൾ ഞാൻ എഴുതി കൊടുക്കുവാൻ തീരുമാനിച്ചു. ബാക്കിയൊന്നും വീതം വയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അവൻ്റെ തൂക്കത്തിനനുസരിച്ചുള്ള സ്വർണവും ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ കുഞ്ഞിങ്ങോട്ട് വരുമല്ലോ, അപ്പോഴാണ് ഞാൻ ഈ സ്വർണവും സ്വത്തുക്കളൊക്കെ എഴുതി കൊടു രജിസ്റ്റർ ചെയ്യാനൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തെട്ട് നടത്തണ്ടേ, അപ്പോൾ നമ്മൾ അങ്ങോട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ ആ കുഞ്ഞിന് ഒരുപാട് സമ്മാനങ്ങളും എല്ലാം നമ്മൾക്ക് കൊടുക്കണം. അനന്തപുരിക്കാരിയെ ഒട്ടും പിന്നിലല്ല, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അതെ അതെ കുഞ്ഞുണ്ടായിട്ട് വേണം കുഞ്ഞിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. ഇനി ഒന്നൊന്നര മാസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കുഞ്ഞ് പെട്ടെന്ന് തന്നെ വരും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. എത്ര കാലമായി ഒരു കുഞ്ഞിനെ കയ്യിൽ മര്യാദയ്ക്ക് ലാളിച്ചിട്ട്. അനിയും അതുപോലെ തന്നെ ആദർശവും അഭിയൊക്കെ ഉണ്ടായി കഴിഞ്ഞത് പിന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്കൊരു കുഞ്ഞുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും മുത്തശ്ശനും എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ആദ്യത്തെ പ്രസവമല്ലേ, അതെന്തായാലും അവരുടെ അവകാശമാണ്. അത് അതുകൊണ്ട് അവരൊരിക്കലും ഇങ്ങോട്ട് വിടുകയല്ല. ഒന്നൊന്നര മാസം അവിടെ തന്നെ ആയിരിക്കും. ആ ഒന്നൊന്നര മാസം ഞങ്ങളും മിക്കവാറും അവിടെ തന്നെയൊക്കെ ആയിരിക്കും കേട്ടോ എന്നൊക്കെ മുത്തശ്ശി സന്തോഷത്തോടെ പറയുക കേട്ടോ. നയന പറയുകയാണ്, മുത്തശ്ശി അതവർക്ക് വളരെ സന്തോഷം തോന്നുകയുള്ളൂ. ഒന്നൊന്നര മാസം നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അത് എൻ്റെ ചേച്ചിക്ക് വളരെ സുരക്ഷിതത്വം തോന്നുകയുള്ളൂ. കാരണം അബിയുടെയും അതുപോലെ തന്നെ അബിയുടെ അമ്മയുടെയും സ്വഭാവം കാരണം ചേച്ചി ഒരുപാട് മടുത്തു. അവരുടെ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണല്ലോ. അബിയേട്ടനാണെങ്കിൽ കുറച്ച് നേരം സ്നേഹം കാണിക്കും, പിന്നെ പഴയ സ്വഭാവം എടുക്കും. അതുകൊണ്ട് തന്നെ ചേച്ചി ഒരുപാട് മടുത്തു. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഉള്ളത് ചേച്ചിക്ക് ഒരു സുരക്ഷിതത്വ ബോധം തന്നെ തോന്നിക്കും. അതുകൊണ്ട് ചേച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയുള്ളൂ എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, നവ്യയ്ക്ക് ഇത്രയേറെ സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നവ്യ കല്യാണം കഴിച്ചപ്പോൾ ഒത്തിരി സ്വർണം കൊണ്ടൊന്നും അല്ല ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്തിനാ ഇത്രയേറെ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത്? അതുപോലെ തന്നെ അബിയും അബിയുടെ അമ്മയൊന്നും ഇവിടെയുള്ള ആൾക്കാരല്ലല്ലോ, അവർ ഇവിടുത്തെ അംഗങ്ങളല്ലല്ലെന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനാണ് അവർക്ക് ഇത്രയേറെ സ്വർണവും സ്വത്തുമൊക്കെ കൊടുക്കുന്നത്? അബിയും ജലജയും ദേഷ്യത്തോടെ അനാമികയെ നോക്കുമ്പോഴേക്കും മുത്തശ്ശൻ ചാടി എഴുന്നേൽക്കുക കേട്ടോ. അനാമികയാണ് ഞെട്ടി പിന്നാലെ ചാടി എഴുന്നേൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ആകെ പേടിച്ച്, അല്ല മുത്തശ്ശൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മതി നിർത്തിക്കോ നിന്റെ നാക്ക്, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ കയറി പോകുന്നത്? ജലജ ഇവിടുത്തെ ആരുമല്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ ദത്തെടുത്ത എൻ്റെ മകളാണ് ജലജ, അവൻ്റെ അവളുടെ മകനാണ് അബി, അബിയുടെ ഭാര്യയാണ് നവ്യ.
അതുമാത്രമല്ല, ആദർശിൻ്റെ ഭാര്യയുടെ ചേച്ചിയും കൂടിയാണ് നവ്യ. അങ്ങനെ എല്ലാ രീതിയിലും നവ്യക്ക് ഈ വീട്ടിൽ എല്ലാ അവകാശങ്ങളും ഉണ്ട്. പിന്നെ നിനക്ക് എന്ത് അവകാശങ്ങളാണ് ഈ വീട്ടിലുള്ളത്? നിനക്ക് ഈ വീട്ടിൽ എത്ര അവകാശമുണ്ടോ അതുപോലെ തന്നെ അവകാശമുണ്ട് നവ്യയ്ക്കും ഈ വീട്ടിൽ. പിന്നെ നവ്യയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അതിലേറെ അവകാശമുണ്ട് ഈ വീട്ടിൽ. അത് നീ മനസ്സിലാക്കി വെച്ചോ. പിന്നെ ജാനകി, നിന്റെ മരുമകളോട് ഇവിടുത്തെ ചിട്ടയും വട്ടവും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്ക്. ആരോടും എന്തും പറയാമെന്നുള്ളൊരു വിചാരമുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ തന്നെ വെച്ചേക്കുന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അനാമികയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാട്ടോ. അപ്പോഴേക്കും ജാനകിയാണെങ്കിൽ അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അല്ല അച്ഛാ, അത് വേറെ ഒന്നും കൊണ്ടല്ല, അനാമികയല്ലേ നല്ല രീതിയിൽ ഇവിടെ കല്യാണം കഴിച്ചു വന്നത്, ബാക്കി രണ്ടെണ്ണങ്ങളും കള്ളത്തരത്തിലൂടെയല്ലേ ഇവിടെ കയറി വന്നത്. മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, അതേ ജാനകി, നിന്റെ സംസാരം ഇവിടെ നിർത്തിയേക്ക്. ഇവളെ എല്ലാ രീതിയിലും തികഞ്ഞ കല്യാണം കഴിച്ച് വന്നതാണെങ്കിൽ ഇവളെയും കൊണ്ട് എന്ത് പ്രയോജനമാണ് ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഈ കുട്ടിയെ കൊണ്ട് ഒരു സമാധാനം ഈ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിലും ഈ കുട്ടി ആർക്കെങ്കിലും എന്തെങ്കിലും സമാധാനം കൊടുത്തിട്ടുണ്ടോ? അവളുടെ ഭർത്താവ് പോലും ഒരു ദിവസം പോലും ഈ വീട്ടിൽ മനസമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. പിന്നെയല്ലേ ബാക്കിയുള്ളവർക്ക് അവൾ സമാധാനം കൊടുക്കുന്നത്. അതേസമയം നീ പറഞ്ഞല്ലോ വളഞ്ഞ വഴിയിൽ കൂടിയാണ് നവ്യ നവി നയനയും കയറി വന്നതെന്ന്. അവരെ കൊണ്ട് ഈ വീടിന് യാതൊരു ദോഷങ്ങളും ഉണ്ടായിട്ടില്ല, നന്മകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നവ്യയും നയനയും ഈ വീടിന് ഒരുപാട് പ്രയോജനങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നിന്റെ മരുമകളെ പോലെ ഒരു പ്രയോജനവും ഇല്ലാതിരുന്നിട്ടില്ല. നവ്യയും നയനയും ഈ കുടുംബത്തെ പരസ്പരം ചേർത്ത് നിർത്താനേ ശ്രമിച്ചിട്ടുള്ളൂ. നിന്റെ മരുമകളാണെങ്കിലോ ഈ കുടുംബത്തിൽ ഒരു മനസമാധാനവും തന്നിട്ടില്ല. പരസ്പരം എപ്പോഴും കുശുമ്പും അസൂയയും മാത്രം, അതുപോലെ തന്നെ അടിയും വഴക്കും മാത്രം. അങ്ങനെയുള്ള നിന്റെ മരുമകൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? ഇവിടെ എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അല്ല അമ്മേ, ഇനി ഈ വീടിൻ്റെ താക്കോലിൻ്റെ അവകാശം എന്തായാലും ഇനി അനാമിക മോളെ ഏൽപ്പിക്കണം. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും ജാനകി? പരമ്പരാഗതമായി മൂത്ത മരുമകൾക്കാണ് താക്കോല് കൈമാറേണ്ടത്. ഇത്രയും കാലം അത് എൻ്റെ കയ്യിലായിരുന്നു. ഇനി ഇവിടുത്തെ മൂത്ത മരുമ മകനായ ആദർശിൻ്റെ ഭാര്യയ്ക്കാണ് അതിൻ്റെ സ്ഥാനം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ജാനകിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇത്, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചിയല്ലേ പറഞ്ഞേ നയനയ്ക്ക് ആ താക്കോല് കൊടുക്കാൻ താല്പര്യമില്ല, അനാമികയ്ക്ക് കൊടുക്കാനാണ് ഇഷ്ടമെന്ന്. പിന്നെ എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് ശരിയാ ജാനകി, ഞാനങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ പരമ്പരാഗതമായി അത് മൂത്ത മരുമക്കൾക്കുള്ളതല്ലേ, ഞാൻ ന്യായം നമ്മൾ എന്തായാലും നോക്കണമല്ലോ. അപ്പം ഈ താക്കോലിൻ്റെ അവകാശി എന്തായാലും നയനയാണ് എന്നൊക്കെ ദേവയാനി പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ശരി, മൂത്ത മക്കൾക്ക് തന്നെയാണ് താക്കോല് കൈമാറേണ്ടത്. അത് പരമ്പരാഗതമായുള്ള രീതിയാണ്. ഇനി നീയായിട്ട് അത് മാറ്റാനൊന്നും നിൽക്കണ്ട ജാനകി. എന്തായാലും മറ്റു മരുമക്കളൊക്കെ വളഞ്ഞ രീതിയിലാണ് വന്നതെങ്കിലും നിന്റെ മരുമകൾ നേരായ രീതിയിലാണ് വന്നതെന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ. എന്നാൽ വളഞ്ഞ രീതിയിൽ വന്ന മരുമക്കൾ നല്ല രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ നിന്റെ നേരായ രീതിയിൽ വന്ന മരുമകളോ നല്ല രീതിയിലാണോ ഇവിടെ ജീവിക്കുന്നത്? എപ്പോഴും പ്രശ്നവും ഒച്ചപ്പാടും ഒക്കെയല്ലേ ഇവിടെ ഉണ്ടാകുന്നത്. അവൾ സ്വത്തിനും വേണ്ടി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അത് ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? സ്വത്തിനങ്ങനെ ആർത്തിയുള്ള ആൾക്കല്ല ഈ താക്കോല് കൈമാറേണ്ടത്. സ്വത്തിനൊന്നും തീരെ താല്പര്യമില്ലാതെ നല്ല രീതിയിൽ കുടുംബം നോക്കാനും നല്ലപോലെ കുടുംബത്തെ ഒരുമിച്ച് നിർത്താനും കഴിവുള്ള ആൾക്കാണ് ഈ താക്കോല് കൈമാറേണ്ടത്. അതെന്തായാലും നയനമോൾക്കാണ് ഈ താക്കോൽ ഇനി കൈമാറാൻ പോകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ആദർശിനെയല്ലേ കമ്പനി കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ആദർശ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് ഇനി ആദർശ് നയനയുമായിരിക്കും ഇനിയുള്ള കാലം ഈ വീടും അതുപോലെ തന്നെ കമ്പനിയും സ്ഥാപനങ്ങളും എല്ലാം നോക്കി നടത്താൻ പോകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുക കേട്ടോ. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനാർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആർക്ക് എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്കാം, കേസോ പരാതിയോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ എന്തായാലും തീരുമാനിച്ച കാര്യമാണ് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഒരു മിനിറ്റ് ഒന്ന് അവിടെ നിൽക്കണേന്ന് പറഞ്ഞിട്ട് ദേവയാനി ഉള്ളിലോട്ട് കയറിപ്പോവുകയാണ്. എന്നിട്ട് പൂജാമുറി ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം താക്കോലെടുത്ത് നയനയ്ക്ക് കൈമാറാൻ വേണ്ടി പോവുകയാണ്. നയനയാണെങ്കിൽ ആകെ അമ്പരപ്പോടെ, അയ്യോ അമ്മ എന്തേ കാണിക്കുന്നേ, എനിക്കിപ്പോൾ താക്കോലിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ ഈ താക്കോലെന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പിടിക്ക് നയന ഈ താക്കോല്, ഇത് മുത്തശ്ശൻ നിന്നെ ഏൽപ്പിച്ചതാണ്, മുത്തശ്ശനാണ് അടുത്ത എല്ലാ വിധത്തിലും നിന്നെയാണ് ഈ താക്കോലിൻ്റെ അധികാരിയായിട്ട് കണക്കാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം ഈ താക്കോല്, ഈ കുടുംബത്തെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രാപ്ത നീയാണെന്നാണ് മുത്തശ്ശൻ പറയുന്നത്, അതുകൊണ്ട് നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ ഈ താക്കോല്, ഇത് പരമ്പരാഗതമായി മൂത്ത മരുമകളുടെ കയ്യിലല്ലേ വേണ്ടത്, പിന്നെ എല്ലാ എല്ലാ എൻ്റെ എല്ലാ അവകാശവും എല്ലാ ഇതും നിനക്കും തന്നിരിക്കുന്നു, ഇനി നീയാണ് ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതുകൊണ്ട് നീ ഈ താക്കോല് പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുടെ കയ്യിലോട്ട് താക്കോൽ ഏൽപ്പിക്കുകയാണ്. നയനയാണെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് ആ താക്കോൽ മേടിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ദേവയാനി നീ ചെയ്തത് നല്ല കാര്യമായിപ്പോയി. ഞാൻ എന്തായാലും ഇത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നു, പിന്നെ ഒരു ചടങ്ങ് പോലെ നടത്താമെന്ന് തീരുമാനിച്ചു. എന്നാലും നീ അതിനു മുമ്പ് തന്നെ പ്രാർത്ഥിച്ച് താക്കോല് അവൾക്ക് തന്നെ കൊടുത്തല്ലോ, അതെന്തായാലും നീ ചെയ്തത് നല്ല കാര്യമായിപ്പോയി. ഇനി എൻ്റെ അഭാവമുണ്ടെങ്കിലും മുത്തശ്ശൻ്റെയും എൻ്റെയും അഭാവം മുത്തശ്ശിയുടെയും എൻ്റെയും അഭാവമുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നയനയും ആദർശം തന്നെ ചെയ്തുകൊള്ളും, അതെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഉള്ളിലോട്ട് കയറി പോവുകയാട്ടോ. അങ്ങനെ മുത്തശ്ശൻ കയറി പോകുന്ന സമയത്ത് അനാമികയോട് തിരിച്ചു പറയുന്നുണ്ട്, അനാമികെ നീ സൂക്ഷിച്ചോ, നിന്റെ പ്രവൃത്തിയും നിന്റെ സ്വഭാവവും നിനക്ക് തന്നെ ദോഷം ചെയ്യും.
ഇതൊക്കെ കാണുമ്പോൾ ജാനകി അനമ അനാമികയോട് പതുക്കെ പറയുന്നുണ്ട്, മോൾക്ക് അവിടെ മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? മിണ്ടിയത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് താക്കോല് നയനയ്ക്ക് കിട്ടി, അതിൻ്റെ ഗുണം കിട്ടിയതാകട്ടെ നയനയ്ക്ക്, മോൾക്കോ വഴക്കും ചീത്തയും മാത്രം. മോൾ എന്തിനാ അവിടെ മിണ്ടാൻ പോയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇങ്ങനെയൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും ആ താക്കോൽ എന്തായാലും നയനയ്ക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അത് മുത്തശ്ശൻ പറയുകയും ചെയ്തില്ലേ, പിന്നെ ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം? എന്തായാലും ദേവാനിയമ്മ അത് നയനയ്ക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. പിന്നെ നമ്മളെയൊക്കെ വെറും പൊട്ടന്മാരാക്കിയെന്ന് മാത്രം, അത്രേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇനി നമ്മളെല്ലാം അവരുടെ അടിമകളായി ഇങ്ങനെ ജീവിക്കുക തന്നെ. അമ്മയും അവരുടെ അടിമകളായിട്ടല്ലേ ഇത്രയും കാലം ജീവിച്ചത്, ഇനി എനിക്കും അതേ വിധി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ദേഷ്യത്തോടെ ഉള്ളിലോട്ട് കയറി പോവുകയാണ്. ജാനകിയാണെങ്കിൽ അനാമിക ഈ പറഞ്ഞതൊക്കെ ഓർത്ത് ആകെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. നമ്മുടെ ജലജയും അബിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ജലജനെയും അബീനെയും ഒറ്റ കൊടുക്കാൻ അനാമിക നോക്കിയല്ലോ, അവർ പുറത്തുള്ളവരാണ്, അവർക്ക് ഈ വീട്ടിലൊരു അവകാശവും ഇല്ലെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അതിനോടുള്ള ദേഷ്യം എന്തായാലും അനാമികയോട് ജലജയ്ക്കും അബിക്കുമുണ്ട്. അബിയെ മാറ്റി നിർത്തിയിട്ട് ജലജ പറയുന്നുണ്ട്, കണ്ടോടാ അവൾ ചെയ്തത് കണ്ടോ, നമ്മൾ ഈ വീട്ടിലെ ആരുമല്ലെന്ന് അവൾ പറഞ്ഞത് കണ്ടോ, സ്വത്തിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്കും അവളുടെ സ്വഭാവം മാറിയത് കണ്ടോ, അവൾക്ക് അതിനുള്ളത് നല്ലത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പം അബി പറയുന്നുണ്ട്, അമ്മേ അവളാണ് പാലിൽ വിഷം കലക്കിയതെന്ന് നമുക്ക് എല്ലാവരോടും പറഞ്ഞാലോ? അതിന് തെളിവൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോടാ. പിന്നെ നമ്മളിത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് എന്തായാലും ഇപ്പം ആ കാര്യം മിണ്ടണ്ട. പിന്നെ അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളൊന്നുമല്ല, അവൾ നമുക്ക് എന്തായാലും പണി തരും. ആ പണി തരുന്ന സമയത്ത് നമുക്ക് ഈ കാര്യം എന്തായാലും പറയാം, അപ്പോൾ അവൾ ഒതുങ്ങിക്കോളും. എന്തായാലും അവൾ സ്വത്തിന് ആർത്തി പിടിച്ച് നടക്കുന്നവളാണ്, അതുകൊണ്ട് അവളെ പരമാവധി സൂക്ഷിക്കണം എന്നൊക്കെ ജലജ അബിയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ജലജ അബിയോട് പറയുകയാണ്, എന്തായാലും നീ നവ്യേനെ ഇനി ഒന്നും ചെയ്യാനൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഡിവോഴ്സ് ഒന്നും ചെയ്യണ്ട. നവ്യയെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെയേറെ സങ്കടത്തിൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ തീരെ ഇഷ്ടവുമില്ലായിരുന്നു. നിന്നെ നിന്നെ ഒരു പണക്കാരിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ആ കുഞ്ഞുള്ളത് ഇപ്പോൾ വളരെ നന്നായില്ലേ. ആ കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിൻ്റെ പേരിൽ മൂർത്തിസ് ജ്വല്ലറി ഏതെങ്കിലും ഒരെണ്ണം എന്തായാലും എഴുതി വെക്കും. അത് പിന്നെ ആ കുഞ്ഞിൻ്റെ കനത്തിൽ സ്വർണം കൊടുക്കുന്നല്ലേ പറഞ്ഞത്. എന്തായാലും ഇഷ്ടംപോലെ ആസ്തി ഇനി ആ കുഞ്ഞിൻ്റെ പേരിൽ കിട്ടും. ഒരു പത്ത് മുപ്പത് കോടി രൂപയോളം ആസ്തി എന്തായാലും ആ കുഞ്ഞിൻ്റെ പേരിലുണ്ടാകും. അതുകൊണ്ട് നീ ഒരു കാരണവശാലും നവ്യേനെ ഇനി ഉപേക്ഷിച്ചേക്കരുത്. ഇനി നവ്യേനെ നീ എന്തെങ്കിലും പറയുകയോ വെറുക്കുകയോ ചെയ്താൽ നവ്യ ആ കുഞ്ഞിനെയും കൊണ്ട് പോകും. അങ്ങനെ ആ കുഞ്ഞി കുഞ്ഞിൻ്റെ സ്വത്തിനെല്ലാം അവകാശി നവ്യ മാത്രമായിരിക്കും. പിന്നെ നിനക്ക് ഒരു സ്വത്തോ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് നീ എല്ലാ അവകാശവും ഏറ്റെടുത്തുകൊണ്ട് കുഞ്ഞിനെയും നവ്യേനെ ഇവിടെ നല്ല രീതിയിൽ തന്നെ നോക്കണം എന്നൊക്കെ ജ ജലജ നമ്മുടെ അബിയോട് പറഞ്ഞു കൊടുക്കുകയാട്ടോ.